Welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോണത് ഞങ്ങൾ വീടിന് മേലെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടത്തിലേക്കാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാവരും ചാനൽ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
Hello hello guys, welcome to channel.
അതുപോലെ തന്നെ ഇതുപോലത്തെ ഒരു വീഡിയോ ഞങ്ങൾ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു.
അങ്ങ് ഇപ്പൊ വീഡിയോ അങ്ങ് കൂട്ടാറാണ്.
അപ്പോൾ മാക്സിമം എല്ലാവരും കാണാൻ നോക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ കുറേ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം അവിടെ പെട്ടെന്ന് പോരേണ്ടി വന്നു, കാരണം മഴ പെയ്തു. അപ്പോൾ ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. അതുപോലത്തെ ഇത് കുറേ ഉള്ളിൽ പോയിട്ടോ. അപ്പോൾ അധികം ആൾക്കാർക്കും അറിയുന്നില്ല. ഇവിടെ പിന്നെ ഡേഞ്ചറസ് സ്ഥലം കൊണ്ട് അധികം ആൾക്കാർ വരികയും ചെയ്യില്ല. നല്ല വെഹിക്കിളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് മേലേക്കൊന്നും പോകാൻ മേലെ വലിയൊരു വെള്ളച്ചാട്ടമുണ്ട്, അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
കമൻ്റൊക്കെ ചെയ്യാറ്.
രണ്ട് നോട്ട് ബുക്കൊക്കെ വാങ്ങി ഞങ്ങളുടെ സ്കൂളിൽ തന്നെ കിട്ടി. ജസ്റ്റ് എത്ര നൂറ്റി സംതിങ് രൂപ ഉണ്ട്.
ഷേബാസ് സാബു ഷിബുലെ സാന ഷാബു ഷിബുലെ സായ സബ്സ്ക്രൈബ് ചെയ്യാലേ.
ഇംഗ്ലീഷ് malayalam ഈ രണ്ട് നോട്ടിന് അത്യാവശ്യം നല്ല ക്യാഷ് ഉണ്ട് കേട്ടോ. ആ അതുപോലെ ചാനൽ ഷാബി ശിവ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാം. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഷാബു ഷിബു ഗോഗൽ, ഷാബു ഷിബു ഗോഗൽ.
പിന്നെ ഇതാ റൂം റെഡി കണ്ട് പി സി ഓണാക്കിയിട്ട് കുറേ ദിവസമായി പി സി ഓണാക്കിയിട്ട് കുറേ ദിവസമായി. അപ്പോൾ ഇപ്പോൾ വെള്ളച്ചാട്ടത്തിൽ പോയപ്പോൾ സെറ്റ് സ്ഥലം ചെറിയ സ്ഥലമാണ്, ഇതൊക്കെ വലിയ സ്ഥലം. ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാക്സിമം അതെല്ലാവരും കാണാൻ നോക്കുക.
ഞാൻ നോക്കി ഞാൻ നോക്കി ഉണ്ട്.
അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം. അല്ലെങ്കിൽ ഇപ്പോൾ രാത്രി ആയിട്ടുണ്ട്. രാത്രി ചെറുക്കന്മാരൊക്കെ പഠിച്ച് ഓതി അതുപോലെ തന്നെ ഇനി കോറ് നിൽക്കണം ഞങ്ങളെല്ലാവരും. അപ്പോൾ പിന്നെ ഒരുപാട് വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.